Shiny up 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 up. കസാര നിറയ്ക്കണം, കുപ്പി നിറയ്ക്കണ്ട, കസാര നിറയ്ക്കണം. വെളുക്കരുത്, വെളുക്കരുത്. വീണാൽ സമ്മാനമില്ല. വീണാൽ സുധേ ഓടിക്കോ. കസാല നിറച്ചവർക്ക് മൂന്ന് ഗ്ലാസ് പായസം. ഓടട്ടെ, ഓടട്ടെ, ഓടണ്ട, ഓടണ്ട, ഓടിത്തളരണ്ട. നിറയണം. പതിനൊന്നാം വാർഡിലെ മേറ്റ് സുധ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. കസാല നിറച്ചിട്ടാണ്. പ്രോത്സാഹിപ്പിക്കുക, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, കയ്യടിക്കുക, എല്ലാവരും കയ്യടിച്ച് വിജയിപ്പിക്കുക. കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളാണ്, നമ്മളെ കുഞ്ഞുങ്ങളാണ്, കയ്യടിച്ച് വിജയിപ്പിക്കൂ. ആയിട്ട് ഇറങ്ങി വരും. ഇതിൽ മത്സരമൊന്നുമില്ല. നമുക്ക് കുപ്പിയിലും നിറയ്ക്കാം, കസാലയിലും നിറയ്ക്കാം, ചെമ്പ് ചെമ്പിൽ നിറയ്ക്കാം, എല്ലാത്തിലും നിറയ്ക്കാം. മത്സരമാണ്. ഏത് അമ്മമാരും വരും, ഒന്നും മടിച്ചു നിൽക്കണ്ട. ആരും ഒന്നും നിങ്ങളെ കാണിക്കൂല. ഞാൻ ഇവിടെ ഇല്ലേ? അതാ, അതാ, ഇതാണ് ഉഷാറ്, ഇതാണ് ഉഷാറ്. അപ്പോ ഇറു, ഇറു. അടുത്ത
ഹലോ.
പേര് അജിത, സാവിത്രി, ഏ അനിത, അല്ല, നാലാൾ നാലാള് നാലാള് അഞ്ചാളുണ്ട് ഇതില്. നാലാള് നിക്ക്, നാലാള് നാലാള്. നമ്മ നാല് കുപ്പിയുള്ളൂ. അഞ്ചു കുപ്പിയിലൊരു അമ്മച്ചി ഒരു കുപ്പി പൊട്ടിച്ചില്ലേ? നാല് കുപ്പിയുള്ളൂ, നാല് കുപ്പി. അടുത്തൊരു നിക്കട്ടോ, അടുത്തൊരു നിക്ക നീലമ്മേ, അടുത്തൊരു നിക്ക, അടുത്തൊരു നിക്ക. Up, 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 up. Up, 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 up. അമ്മായി ഓടൂ. അമ്മായി അമ്മായി ഓടിക്കോളൂ, തോറ്റു കൊടുക്കരുത്, തോറ്റു കൊടുക്കരുത്. അമ്മായി ഓടൂ, ഓടൂ, ഓടൂ. ഇറു. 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 അമ്മായി ചെമ്പിൽ കടന്ന് നീന്താതെ വെള്ളം കൊണ്ടുവരൂ. അമ്മായി വേമേ ഒഴിക്കുകൾ.
അമ്മായി പൊന്നമ്മായി.
അമ്മായി പൊന്നമ്മായി പൊന്നമ്മായി വേഗം വെള്ളം മുക്കി ഒഴിക്കമ്മായി, ഒഴിക്കമ്മായി.
മായി ഒഴിക്കമ്മായി. അമ്മായി വിജയകരമായി കസാരയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആർപ്പോ!
എറോ, എറോ,
ആർപ്പോ!
എറോ, എറോ. മാറി നിന്ന് ചിരിക്കൊന്നും വേണ്ട, ഇത് നമ്മളെ പരിപാടിയാണ്.
പൊളിച്ചടുക്ക.
ആ വേദിക്ക് വരുന്ന മോഹനൻ മാഷ്ക്ക് സ്വാഗതമാണ്. കുപ്പിയിൽ വെള്ളം നിറയ്ക്കലിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. സമയം വിസിലടിക്കാൻ മറക്കരുത്.
പതുക്കെ പോവുക.
ഓടി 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 ഓടി.
ആർപ്പോ!
ഉറോ, ഉറോ.
ആർപ്പോ!
ഉറോ, ഉറോ. രണ്ട് കുപ്പി ഫുള്ളായിട്ടുണ്ട് കേട്ടോ. മണിക്കുട്ടേട്ടാ ശ്രദ്ധിക്കൂ, രണ്ട് കുപ്പി. അനിത, അനിത, ദാ, ദാ, ദാ. അമ്മമാരും
അമ്മായി എന്നോട് വരുന്ന
ഒരാൾ കൂടി, ഒരാൾ കൂടി. ഐ, ഒരാൾ കൂടി വന്ന്. എന്താണ് നിങ്ങളിത്? പ്രേമ നർച്ചോർക്കില്ല. വേഗം വരി, നമുക്ക് അടുത്ത പരിപാടിയൊക്കെ ഉള്ളതാണ്. ഈ വിജയകുമാരി.
ഇത് ഫുൾ ടീമാട്ടോ, ഇത് ഫുൾ ടീമാ. ഉം. എന്ത് ഏതൊക്കെ പേര്? ചിന്നു.
തുടങ്ങല്ലേ, തുടങ്ങല്ലേ? അവരങ്ങനെ പറഞ്ഞത്.
Up, up. Up, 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 up. Up, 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 up. അത് കഴിഞ്ഞാ മേറ്റന്മാരെ മത്സരാണ്. സുമിഷ ഒളിഞ്ഞിന്ന് നോക്കൊന്നും വേണ്ട, രംഗത്തേക്ക് ഇറങ്ങി വന്നോ. ഒളിഞ്ഞിരുന്ന പരിപാടിയൊന്നുമില്ല.
വേഗം വേഗം വേഗം.
Up, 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 up. അമ്മായി ചക്കിയമ്മായിയേ വേ മുക്കി നിറക്കി. അമ്മായി ഓടിയോ, നീലമ്മായി ഓടി ഓടി ഓടി.
Up, up, up.
എന്റെ ചക്കിയമ്മായി ബാക്കിലിരിക്കുന്നുണ്ട്, ഒളിച്ചിരിക്കുകയാണ്.
വരുന്നുണ്ടേ.
എട്ടാം വാർഡിലെ തൊഴിലാളികൾ ഒളിച്ചിരിക്കുകയാണ്. കുപ്പിയിൽ വെള്ളം നിറച്ചാൽ അവര് തോൽക്കും, അതൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവർ ഒളിച്ചിരിക്കുന്നത്. ഒന്നും കേൾക്കണില്ല തോന്നുന്നു.
Up, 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 up.
Up, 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 up. Vijayakumari, Vijayakumari അമ്മായി വീഴരുത്, വിസിലടിക്കാൻ മറക്കരുത്.
പത്താം വാർഡത്തെ വിജയകുമാരി ചേച്ചി വിജയിച്ചിരിക്കുന്നു.
ഗിരിജ മൂന്നാം വാർഡിൽ ഗിരിജ, രണ്ടാം വാർഡിൽ ശാരദ, പതിമൂന്നാം വാർഡ് സുമിഷ, രണ്ടാം വാർഡ് രാധ.